എന്ന ക്രിമിനലിനെ ആയി പരിഗണിക്കുന്ന കേരള പോലീസ് സാധാരണക്കാരെ തല്ലിച്ചതയ്ക്കുകയാണെന്ന് ബി ജെ പി സംസ്ഥാന സെൽ കോർഡിനേറ്റർ വി കെ സജീവൻ പറഞ്ഞു പിണറായി ഭരണത്തിലെ പോലീസ് ക്രൂരതയ്ക്കെതിരായും വികസിത കേരളത്തിനായി പോലീസ് സേനയുടെ സമഗ്രമാറ്റം ആവശ്യപ്പെട്ടുകൊണ്ടും ബിജെപി കണ്ണൂർ സൌത്ത് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തലശ്ശേരി ഡിവൈഎസ്പി ഓഫീസിലേക്ക് നടന്ന പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം കോടതിയിൽ ഹാജരാക്കാൻ പോകുന്നതിനിടയിൽ കൊടിസുനി എന്ന സിപിഎം ക്രിമിനലിന് മദ്യമാങ്ങി നൽകാൻ കേരള പോലീസ് തയ്യാറാകുന്നു കേരളത്തിൽ എഴുന്നൂറ്റി നാൽപ്പത്തി പോലീസ് ഉദ്യോഗസ്ഥന്മാർ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണെന്ന് റിപ്പോർട്ട് വന്നിട്ടും കേവലം പതിനെട്ട് പേർക്കെതിരെ മാത്രമാണ് പോലീസ് നടപടിയെടുക്കുവാൻ തയ്യാറായത് ഒരു കാലത്ത് ഗുണ്ടാസംഘങ്ങളുടെ കൈപ്പിടിയിലൊതുങ്ങിയിരുന്ന ഉത്തർപ്രദേശിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരും പോലീസ് സ്റ്റേഷനുകളും യോഗി ആദിത്യനാഥ് എന്ന ശക്തനായ ഭരണാധികാരിയുടെ ഇടപെടലിലൂടെയുണ്ടാക്കിയ പരിവർത്തനം നാം കണ്ടുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു ബിജെപി കണ്ണൂർ സൌത്ത് ജില്ലാ പ്രസിഡന്റ് ബിജു ഏളക്കുഴി അധ്യക്ഷത വഹിച്ചു ജില്ലാ ജനറൽ സെക്രട്ടറി ഷിജിലാൽ സംസ്ഥാന സമിതി അംഗങ്ങളായ പി സത്യപ്രകാശൻ മാസ്റ്റർ വി വി ചന്ദ്രൻ യുവമോർച്ച സംസ്ഥാന ഉപാധ്യക്ഷ ശ്രുതി കൊയിലൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ബി പ്രജിൽ സി പി സംഗീത എന്നിവർ സംസാരിച്ചു തലശ്ശേരി വാടിക്കൽ രാമകൃഷ്ണൻ മന്ദിരത്തിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് ഡിവൈഎസ്പി ഓഫീസിന് മുന്നിൽ ിൽ പോലീസ് തടഞ്ഞു ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് എൻഡതി റീന മനോഹരൻ കെ ലിജേഷ് കെ സി വിഷ്ണു ഹരീഷ് ബാബു ഒ സന്തോഷ് ഷംജിത്ത് പാട്ട്യം ആർ ഷംജിത്ത് വിപിൻ ഐവർകുളം എം പ്രവീണ എന്നിവർ പ്രതിഷേധ മാർച്ചിന് നേതൃത്വം നൽകി നിങ്ങളൊരു നഴ്സ് ആണോ എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം അതും വിജയം വരെ പരിശീലനം യൂറോ ലീപ് നൽകുമ്പോൾ ഫ്രീ എഡ്യൂക്കേഷൻ ഫ്രീ പേപ്പർ വർക്ക് ഫ്രീ പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം യൂറോ ലീപ് ഇമിഗ്രേഷൻ കൺസൾട്ടൻസി കണ്ണൂർ തൃശൂർ ആൻഡ് കൊല്ലം